ഇതെന്താ സാധനമെന്ന് ഞാനിപ്പോൾ ചോദിച്ച കൊച്ചുകുട്ടികൾക്കൊന്നും അറിയാൻ വഴിയേയില്ല. പക്ഷെ നമ്മുടെ ഒരു നയൻറ്റി കിഡ്സിന് മുകളിലേക്കുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതാണ് തുപ്പൽ പൊട്ടി. അതായത് ഇതാ ഈ ഒരു കാ നമ്മളിങ്ങനെ പറിച്ചെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് തുപ്പൽ, നമ്മൾ ശുദ്ധമായ തുപ്പൽ ചേർക്കുമ്പോഴത്തേക്ക് ടക്ക് ടക്കാ പൊട്ടും. പച്ചവെള്ളവും ചേർക്കാം. പക്ഷേ ഇതിൻ്റെ സുഖം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തുപ്പൽ തന്നെ ചെയ്യണം കേട്ടോ. കുറേ പേർക്ക് അറപ്പും വെറുപ്പുമായിരിക്കും, പക്ഷേ അടിപൊളിയാണ് കേട്ടോ ഇത്.
ഇതെന്തോന്നാണ്?
എനിക്കറിഞ്ഞൂടമ്മ.
ഇതെന്തിനാണ് നീ കണ്ടിട്ടുമില്ല?
ഇച്ചടാ ഇവനൊന്നും അറിയില്ല പോലെ. അങ്ങനെ ഞാൻ പറഞ്ഞു, നീ പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വാ, ഞാൻ കാണിച്ചു തരാന്നേ. പിന്നെ ഇതിലേക്ക് കുറച്ചിട്ടേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ കണ്ടോ, ഇതിനേക്കാൾ ബഹുരസം നമ്മൾ കയ്യിൽ ഇതുപോലെ ഇങ്ങനെ തുപ്പൽ ചേർത്ത് വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ പൊട്ടി കയ്യിൽ ഒരു ഇക്കിളിയാവും കേട്ടോ നമ്മുടെ കൈ ഇങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോൾ.
ഇങ്ങനെ കുറച്ചു നേരം വെച്ച് വെക്കുമ്പോൾ ഇത് പൊട്ടും. ഏ മതി, എന്റെ
നാവണ്.
ഈ തുപ്പൽ പൊട്ടിയിൽ കളിക്കാത്തവരായാലും ഉണ്ടാവില്ല. എങ്കിലും ഞാനൊരു ചോദ്യം ചോദിക്കാം, നയൻറ്റി കിഡ്സിലും അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ളവർ ഇതുവരെ ഇത് കണ്ടിട്ട് കൂടി ഇല്ലാത്തവർ എത്ര പേരുണ്ടാവും? ഒന്ന് കമൻറ്റ് ചെയ്ത്.